ചെമ്പനീർപ്പൂവിന്റെ നാളത്തെ വിശേഷങ്ങളിലോട്ട് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ചന്ദ്ര അനുഗ്രഹമൊക്കെ കൊടുത്തിട്ട് ഇങ്ങനെ ആലോചിക്കുവാണ്. രേവതിക്ക് കുറേ കാശൊക്കെ ഇങ്ങനെ കയ്യിൽ കിട്ടിയല്ലോ, അതിങ്ങനെ ആലോചിക്കുവാണ് ചന്ദ്ര. അപ്പോഴാണ് ശ്രുതി മുറിയിൽ നിന്ന് ഇറങ്ങിയിട്ട് പറയുന്നത്, ആൻറ്റി ഞാൻ പോകുവാണ് ജോലിക്കെന്ന് പറയുമ്പോഴേക്കും ചന്ദ്ര ചോദിക്കും, ഇന്നെന്താ ഇത്രയും ലേറ്റ് ആയത്? അപ്പോൾ പറയും, ഇന്നലെ രാത്രി ഒന്നും ഉറങ്ങിയിട്ടില്ലല്ലോ, അതുകൊണ്ട് ഇന്ന് കുറച്ച് ലേറ്റായി പോയി. അപ്പോൾ ചന്ദ്ര പറയാണ്, ആ ഒരു പൂകെട്ടാനിരുന്നിട്ട് ഒരു മനുഷ്യൻ ഇവിടെ ഉള്ളവർ ഉറക്കിയിട്ടില്ല. പക്ഷേ ശ്രുതി, നീ എനിക്ക് തരുന്ന പോലത്തെ ബഹുമാനമോ മര്യാദയൊന്നും ഈ വീട്ടിൽ വേറെ ആരും എനിക്ക് തരുന്നില്ല എന്ന് പറയും. അപ്പോൾ ശ്രുതി ചോദിക്കും, അതെന്താ ആൻറ്റി അങ്ങനെ പറയുന്നത്? ആ നീ ബ്യൂട്ടി പാർലറിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തിൽ നിന്ന് ഒരു പങ്ക് മാസം മാസം എനിക്ക് തരുന്നുണ്ട്. മൂത്തവരെ എങ്ങനെ ബഹുമാനിക്കണമെന്ന് നിനക്കറിയാം. പക്ഷെ ഇവിടെ വേറെ ചിലരുണ്ട്, എൻ്റെ വീടിൻ്റെ മുമ്പിൽ കടയിട്ട് എൻ്റെ വീടിൻ്റെ മുമ്പിൽ കച്ചവടം നടത്തിയിട്ട് അതിൽ നിന്നൊരു ചില്ലി കാശ് പോലും എനിക്ക് തരുന്നില്ല എന്നാണ് ചന്ദ്ര പറയുന്നത്. ഇതൊക്കെ കേട്ട് നമ്മുടെ രേവതി അവിടെ അടുക്കളയുടെ സൈഡിൽ നിപ്പുണ്ടേ. രേവതിയെ കേൾപ്പിക്കാൻ വേണ്ടി തന്നെയാണ് ചന്ദ്ര ഇത് പറയുന്നതും. അത് ശ്രുതിക്കും മനസ്സിലായി. രേവതി അപ്പോൾ നേരെ മുറിയിലോട്ട് പോകുകയെ. അപ്പോൾ ശ്രുതി ചന്ദ്രനോട് പറയും, ആൻറ്റി ഇനി ആൻറ്റിക്ക് പൈസ തരാൻ വേണ്ടിയിട്ടായിരിക്കും രേവതി മുറിയിലോട്ട് പോയത്. എന്നിട്ട് ശ്രുതി പോയി പയ്യെ ഒളിഞ്ഞു നോക്കുമ്പോൾ രേവതി അലമാര തുറന്ന് പൈസയൊക്കെ എടുക്കുന്നുണ്ട്. അതൊക്കെ നേരെ വന്ന് ചന്ദ്രയോട് പറയും, ആൻറ്റി ദേ രേവതിയുടെ കയ്യിൽ കുറേ 500-ൻ്റെ നോട്ടുണ്ട്, എനിക്ക് തോന്നുന്നത് ആൻറ്റിക്ക് തരാൻ വേണ്ടിയിട്ട് അതൊക്കെ എടുക്കുന്നതെന്ന് പറയുമ്പോൾ ചന്ദ്രക്ക് ഭയങ്കര സന്തോഷമാവേ. ശരിയാണോ, അവൾ പൈസയൊക്കെ എടുക്കുന്നുണ്ടോ, എനിക്ക് തരാനാണോ എന്ന് പറയുമ്പോഴേക്കും രേവതി ഇങ്ങനെ ചന്ദ്രയുടെ അടുത്തോട്ട് വരും. അപ്പോൾ തന്നെ ചന്ദ്ര വിഷയം മാറ്റും. ചന്ദ്ര വേറെ പല ടോപ്പിക്കും ശ്രുതിനോട് ഇങ്ങനെ ഇരുന്ന് സംസാരിക്കാൻ തുടങ്ങുവേ. രേവതിയെ പറ്റിയല്ല സംസാരിക്കുന്നതെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് വേറെ കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ രേവതി വിളിക്കും ചന്ദ്രയെ. എന്നിട്ട് രേവതി പറയും, എൻ്റെ അടുക്കളയിലെ പണിയൊക്കെ കഴിഞ്ഞു, സാമ്പാർ മാത്രം ഉണ്ട് അടുക്കളയിൽ. അപ്പോൾ ചന്ദ്ര പറയും, ആ അത് അതിന് ഞാൻ എന്ത് ചെയ്യണം? അപ്പോൾ രേവതി പറയും, അത് പിന്നെ ആ അടുക്കളയിൽ ആ സാമ്പാർ മാത്രമേ എനിക്ക് പണിയുള്ളൂ, ബാക്കിയെല്ലാം തീർന്നെന്ന് പറയും. ചന്ദ്രയുടെ നോട്ടം മൊത്തം രേവതിയുടെ കയ്യിലുള്ള ആ പേഴ്സിലാണ്. പൈസ ഇപ്പം തരും എന്ന് പറഞ്ഞ് ചന്ദ്ര ഇങ്ങനെ നോക്കിയിരിക്കുവാണ്. അപ്പോൾ രേവതി പറയും, ഞാനൊന്ന് പുറത്ത് പോയിട്ട് വരാം, ആ സാമ്പാറൊന്ന് തിളക്കുമ്പോൾ ഒന്ന് ഇറക്കി വെക്കണേന്ന് പറഞ്ഞിട്ട് രേവതി പുറത്തോട്ട് പോകുവാണ്. ചന്ദ്രയ്ക്ക് ഇത് കേൾക്കുമ്പോൾ നല്ല ദേഷ്യം വരുന്നുണ്ട്. പാവം ചന്ദ്ര ചമ്മിപ്പോയി. എന്നിട്ട് രേവതി അങ്ങോട്ട് പോകുമ്പോഴേക്കും ശ്രുതി പറയും ചന്ദ്രനോട്, ഞാൻ വിചാരിച്ചു ആൻറ്റിക്ക് പൈസ തരാൻ വേണ്ടി വന്നതാണെന്ന്. അപ്പോൾ ചന്ദ്ര പറയും, ഇവളെങ്ങനെ എനിക്ക് പൈസ തരാൻ പോണെന്നു, അവളെപ്പോഴാണ് എനിക്ക് ബഹുമാനം തന്നേക്കുന്നത്, കുറച്ച് കാശ് കയ്യിൽ കിട്ടിയപ്പോൾ അവളുടെ അഹങ്കാരം കണ്ടില്ലേ. അപ്പോൾ ശ്രുതി ചോദിക്കും, രേവതി പൈസയൊക്കെ എടുത്ത് പിന്നെ ഇത് എങ്ങോട്ടാ പോകുന്നത്? അപ്പോൾ ചന്ദ്ര പറയും, വേറെ എങ്ങോട്ട് പോകാൻ, അവൾ അവളുടെ അമ്മക്ക് കൊണ്ടേ കൊടുക്കാൻ പോകുന്നതായിരിക്കും. എൻ്റെ വീട്ടിലിരുന്ന് പൂ കെട്ടി എൻ്റെ വീട്ടിലെ കരണ്ടും എൻ്റെ വീട്ടിലിരുന്ന് ഫുഡും ഉണ്ടാക്കി ആ സ്റ്റൗവും എല്ലാം ഉപയോഗിച്ചിട്ട് വരുമാനം മൊത്തം അവൾ അവളുടെ അമ്മക്ക് കൊണ്ടേ കൊടുക്കും, എനിക്കൊന്നും വേണ്ട അവളുടെ കാശെന്ന് പറഞ്ഞ് ചന്ദ്ര പറയുവാണ്. എന്നിട്ട് ശ്രുതിനോട് പറയും, നീ പോയിക്കോ ജോലിക്ക് പോയിക്കോ എന്ന് പറഞ്ഞ് ശ്രുതിയെ പറഞ്ഞു വിടുവാണ്. പാവം ചന്ദ്രയുടെ മുഖത്ത് നല്ല നിരാശയുണ്ട് ആ പൈസ കിട്ടാത്തതിൽ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ മഹേഷിനെയാണ്. രേവതി പോകുന്നത് മഹേഷിൻ്റെ ടാക്സി സ്റ്റാൻഡിലോട്ടാണ്. രേവതിയെ കാണുന്നത് മഹേഷ് പറയും, രേവതി സച്ചി ഇവിടെ ഇല്ലല്ലോ, അവൻ ഓട്ടോ സ്റ്റാൻഡിലേ കാണുള്ളൂ എന്ന് പറയും. അപ്പോൾ രേവതി പറയും, ഞാൻ സച്ചിയേട്ടനെ കാണാൻ വന്നതല്ല, ഞാൻ മഹേഷേട്ടനെ കാണാൻ വേണ്ടി വന്നതാന്ന് പറയും. എന്നെയോ, അതെന്തിനാന്ന് പറയും. അല്ല, എൻ്റെ അനിയൻ്റെ പ്രശ്നം കാരണം സച്ചിയേട്ടൻ ഇപ്പോൾ ഓട്ടോ ആണല്ലോ ഓടിക്കുന്നത്, വീട്ടിലെത്താൻ ഭയങ്കരമായിട്ട് ലേറ്റ് ആവുന്നുണ്ട്, ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ടെന്ന് പറയും. അപ്പോൾ മഹേഷ് പറയും, ആ അത് ശരിയാ, അതെന്താന്ന് വെച്ചാൽ രേവതി, ടാക്സി ഓടിക്കുന്ന കാശൊന്നും ഓട്ടോ ഓടിച്ചാൽ കിട്ടില്ലല്ലോ. ടാക്സിക്ക് എന്ന് പറഞ്ഞാൽ കുറേ വരുമാനം കിട്ടും, ഓട്ടോക്കെന്ന് വെച്ചാൽ ഇവിടെ അടുത്തുള്ള ഓട്ടോ അല്ലേ കിട്ടുള്ളൂ, മാത്രമല്ല അതിൻ്റെ മീറ്റർ ചാർജും കുറവാണ്, അതുകൊണ്ടാണ് അവൻ അത്രയും കഷ്ടപ്പെടുന്നതെന്ന് പറയും. അപ്പോൾ രേവതി പറയും, എനിക്ക് സച്ചിയേട്ടൻ ഒരു കാറ് മേടിച്ചു കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ട് എന്ന് പറയും. അപ്പോൾ മറ്റേ മഹേഷിൻ്റെ കൂടെയുള്ളവരൊക്കെ പറയും, ഒരു പുതിയ കാറ് മേടിക്കണമെങ്കിൽ 10 ലക്ഷം രൂപയൊക്കെ വരും. അപ്പോൾ രേവതി പറയും, 10 ലക്ഷമോ? അപ്പോൾ മഹേഷ് പറയും, പേടിക്കണ്ട, 10 ലക്ഷം പുതിയ കാറിനെ ആവത്തുള്ളൂ. സച്ചി ഈ ഓട്ടോ ഓടിക്കുന്നതിന് മുമ്പ് ഒരു സെക്കൻഡ് ഹാൻഡ് കാറ് മേടിക്കാൻ വേണ്ടി പോയായിരുന്നു കാർ ഷോറൂമിൽ. പക്ഷേ സെക്കൻഡ് ഹാൻഡ് കാറിന് തന്നെ 3 ലക്ഷം വന്ന് നിൽക്കും. അതും പയ്യെ പയ്യെ അടക്കണമെന്ന് വെച്ചാൽ തന്നെ അവൻ്റെ കയ്യിലെ പൈസ തികയൂല എന്ന് പറഞ്ഞിട്ട് ആ പദ്ധതി ഉപേക്ഷിച്ചതാണ് അവൻ. അവന് പക്ഷേ ആ കാറ് ഭയങ്കര ഇഷ്ടമായി എന്ന് പറയും. അപ്പോൾ രേവതി പറയുന്നുണ്ട്, എൻ്റെ കയ്യിൽ പൂകിട്ടിയ ലാഭത്തിൽ ഒരു 50,000 രൂപ ഇരിപ്പുണ്ട്, അപ്പോൾ അത് വെച്ചിട്ടൊരു കാറ് മേടിക്കാമല്ലോ എന്ന് ഓർത്തിട്ടായിരുന്നു. അപ്പോൾ അതിനെ പറ്റിയ വല്ല കാറും ആ അതൊക്കെയുണ്ട്, മാസം മാസം പൈസ വെച്ച് കൊടുക്കാൻ പറ്റുന്ന ഈ പദ്ധതികളും ഉണ്ട്, നമുക്ക് വേണമെങ്കിൽ പോയി നോക്കാം എന്ന് പറയുമ്പോഴേക്കും രേവതി പറയുന്നുണ്ട്, എന്നാൽ സച്ചിയേട്ടൻ നോക്കിയ ആ കാർ തന്നെ നമുക്ക് പോയി നോക്കിയാലോ മഹേഷ് ഏട്ടാന്ന് പറയും. അപ്പോൾ മഹേഷ് പറയും, അതിനെന്താ, നമുക്ക് പോയി നോക്കാലോ. അപ്പോൾ രേവതി പറയും, സച്ചിയേട്ടനോട് ഇത് പറയണ്ട, കാരണം ഞാൻ സച്ചിയേട്ടന് ഒരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇരിക്കുന്നത്. എനിക്ക് വേണ്ടി ഒരു പൂക്കടയൊക്കെ ഇട്ട് തന്ന് ഞെട്ടിച്ച സച്ചിയേട്ടനാണ്. അപ്പോൾ സച്ചിയേട്ടൻ എൻ്റെ വരുമാനത്തിൽ എന്തെങ്കിലും ചെയ്യണ്ടേ, അതുകൊണ്ടാണ് സച്ചിയേട്ടനോട് ആരും പറയരുത്, എനിക്കിത് സച്ചിയേട്ടനെ സർപ്രൈസ് ആയിട്ട് തന്നെ കൊടുക്കണം എന്ന് പറഞ്ഞ് മഹേഷുമായിട്ട് രേവതി കാറിൽ പോകുവാണ് കാർ ഷോറൂമിലോട്ട്. അപ്പോൾ അവിടുത്തെ മുതലാളിനെ കാണുമ്പോഴേക്കും മുതലാളി പറയും, എന്താ മഹേഷ് ഈ വഴിയിലെന്ന് പറയുമ്പോഴേക്കും മഹേഷ് പറയും, അന്ന് ഞങ്ങളൊരു കാറ് നോക്കിയില്ലേ, അത് വിറ്റുപോയോ എന്ന് ചോദിക്കുമ്പോഴേക്കും മുതലാളി പറയുന്നുണ്ട്, 3-4 പേര് വന്നു, അതിൻ്റെ പണി കുറച്ചുണ്ടായിരുന്നു, അത് കഴിഞ്ഞിപ്പോൾ നിർത്തിയിട്ടിരിക്കുവാണ്. അപ്പോൾ മഹേഷ് പറയും, അയ്യോ വേറെ ആർക്കും കൊടുക്കല്ലേ, ഞങ്ങൾക്ക് വേണം. പറയും, ഞങ്ങൾക്കോ? ആർക്ക്? അല്ല സച്ചിക്ക്, അവനല്ലേ അന്ന് ആ കാറ് നോക്കിയിട്ട് വേണ്ടാന്ന് പറഞ്ഞു പോയത്. ആ അല്ല ഇതിപ്പോൾ. അപ്പോൾ രേവതി പറയും, ഞാൻ സച്ചിയേട്ടനൊരു സർപ്രൈസായിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടെന്നാണ്, എനിക്ക് മേടിക്കാൻ വേണ്ടിയിട്ടാണ്, സച്ചിയേട്ടനോട് പറഞ്ഞിട്ടൊന്നുമില്ല, എൻ്റെ കയ്യിൽ കുറച്ച് കാശുണ്ടെന്ന് പറയുമ്പോഴേക്കും അയാൾ പറയും, ആ സെക്കൻഡ് ഹാൻഡ് കാറ് സച്ചി അന്ന് കാറ് കണ്ടിട്ട് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടാണ്, ആ കാറിനൊരു 3 ലക്ഷം രൂപ വന്ന് നിൽക്കൂന്ന് പറയുമ്പോഴേക്കും രേവതി പറയും, 3 ലക്ഷമോ, മൊത്തത്തിൽ ഇപ്പം തന്നെ തരണോന്ന് ചോദിക്കുമ്പോഴേക്കും പറയും, മൊത്തം ഇപ്പോൾ ഇല്ലെങ്കിലും പകുതി പകുതിയായിട്ട് മാസം മാസം അടക്കുന്നതും ഉണ്ട്, അങ്ങനെ അയാളും ചെയ്യാമെന്ന് പറയുമ്പോഴേക്കും രേവതി പറയും, ആദ്യം എത്ര അടക്കണമെന്ന് ചോദിക്കുമ്പോൾ അയാൾ പറയുന്നുണ്ട്, ആദ്യം ഒരു 80,000 രൂപയെങ്കിലും അടക്കണമെന്ന് പറയുമ്പോൾ രേവതി പറയും, 80,000? എൻ്റെ കയ്യിലൊരു 50,000 ഉണ്ട് എന്ന് പറയുമ്പോഴേക്കും മുതലാളി പറയും, എടുക്കുന്നുണ്ടെങ്കിൽ എടുത്ത്, കുറേ പേര് വന്ന് ചോദിക്കുന്നുണ്ടെന്ന് പറയും. അപ്പോൾ രേവതി പറയുന്നുണ്ട്, അയ്യോ വേറെ ആർക്കും കൊടുക്കല്ലേ, ഞങ്ങൾ തന്നെ വന്ന് മേടിച്ചോളാം, ഞാൻ നാളെ പൈസയൊക്കെ ഒപ്പിച്ചിട്ട് വരാമെന്ന് പറയും. അപ്പോൾ ആ ചേട്ടൻ പറയും, എന്നാൽ ശരി നമുക്ക് നാളെ കാണാം, കാർ ഞാൻ വേറെ ആർക്കും കൊടുക്കില്ല എന്ന് പറഞ്ഞാൽ അയാൾ ഉള്ളിലോട്ട് കയറിപ്പോവുകയും. അപ്പോൾ മഹേഷ് ചോദിക്കും, 80,000 രൂപയൊക്കെ ഉണ്ടോ? അപ്പോൾ രേവതി പറയും, എൻ്റെ കയ്യിൽ പൂവിറ്റ് ലാഭത്തിൻ്റെ 50,000 ഉണ്ട്, പിന്നെ ഞാൻ കരുതി വെച്ച പൈസ ഒരു 10,000 ഉണ്ട്, ബാക്കി പൈസ. അപ്പോൾ മഹേഷൊക്കെ പറയും, ഞങ്ങൾ തരാം പൈസ, ഞങ്ങൾ മാസം മാസം ഡ്യൂ ആയിട്ട് കൊടുക്കുന്ന കാശ് സച്ചിക്ക് കൊടുക്കാമെന്ന് പറഞ്ഞതാ, പക്ഷെ അവൻ മേടിക്കുന്നില്ല ഞങ്ങളുടെ കാശ്. അപ്പോൾ രേവതി പറയുന്നുണ്ട്, സച്ചിയേട്ടൻ അങ്ങനെയാ, ബാക്കിയുള്ളവരുടെ ഒന്നും ആഗ്രഹിക്കത്തില്ല, സാരമില്ല പൈസയൊക്കെ ഞാൻ ഒപ്പിച്ചോളാം, നിങ്ങൾ വിഷമിക്കണ്ടെന്ന് പറയും. മഹേഷ് പറയും, സാരമില്ല ഞങ്ങൾ തരാമെന്ന് പറയുമ്പോഴും രേവതി സമ്മതിക്കുന്നില്ല. ഇല്ല, എൻ്റെ വരുമാനത്തിൽ നിന്ന് ഞാൻ എൻ്റെ സച്ചിയേട്ടനെ മേടിച്ചു കൊടുക്കുള്ളൂ എന്നുള്ള ഒറ്റ വാശിക്ക് രേവതി അങ്ങനെ നിൽക്കുവാണ്. എന്നിട്ട് രേവതി ഈ 80,000 രൂപ ഒപ്പിക്കുന്ന കാര്യം ആലോചിച്ച് ഇങ്ങനെ നടന്നു പോവുകയാണ്. എങ്ങോട്ടാണെന്ന് വെച്ചാൽ രേവതിയുടെ വീട്ടിലോട്ടാണ് പോകുന്നത്. അപ്പോൾ വഴിയിൽ വെച്ച് അനിയത്തിയെ കാണും. അനിയത്തിയോട് ഈ കാര്യമൊക്കെ പറയും. സച്ചിയേട്ടൻ്റെ ഇപ്പോൾ ഓട്ടോ അല്ലേ ഓടിക്കുന്നത്, അപ്പോൾ സച്ചിയേട്ടന് ഞാൻ കാറ് മേടിച്ച് കൊടുക്കാമെന്നുള്ളൊരു പ്ലാനിങ്ങിലാണെന്ന് പറയുമ്പോഴേക്കും അനിയത്തി ചോദിക്കുന്നുണ്ട്, അതെന്തിനാ രേവതി ചേച്ചി ഓട്ടോ? അല്ല, സച്ചിയേട്ടൻ ഇപ്പോൾ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്, അത് കാണുമ്പോൾ എനിക്ക് വല്ലാത്ത ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് എൻ്റെ വരുമാനത്തിൽ നിന്ന് സച്ചിയേട്ടനെ മേടിച്ചു കൊടുക്കാനാണ് എൻ്റെ പ്ലാനെന്ന് പറയും. ഓ അതാണോ കാര്യം, അപ്പോൾ എനിക്കൊരു 20,000 രൂപയുടെ ആവശ്യം കൂടിയുണ്ട്, നിനക്ക് മറ്റേ ആരെങ്കിലും പരിചയമുണ്ടോ? അപ്പോൾ പറയും, മറ്റേ ഞങ്ങൾ എപ്പോഴും കടം മേടിക്കുന്ന ആളുടെ നിന്ന് ഞങ്ങൾ മേടിച്ചേ ഉള്ളൂ, അതുകൊണ്ട് അവിടെ നിന്ന് മേടിക്കാൻ പറ്റില്ല, ഞങ്ങളുടെ ഏരിയയിൽ കുറഞ്ഞ പലിശക്ക് കൊടുക്കുന്ന ഒരാളുണ്ട്, അയാളുടെ കയ്യിൽ നിന്ന് ഒരു 20,000 രൂപ മേടിച്ചു തരാമെന്ന് പറയും. ആ ശരി ശരി, എന്നാൽ ഞാനും വരാം. അപ്പോൾ അനിയത്തി പറയും, വേണ്ട ചേച്ചി വരണ്ട, അയാളോട് പോയി ഞാൻ ആദ്യം കാര്യം സംസാരിക്കാം, അയാൾക്ക് ചേച്ചിയുടെ കടയൊക്കെ കാണേണ്ടി വരും, ഞാൻ വഴിയൊക്കെ പറഞ്ഞു കൊടുക്കാം, എന്നിട്ട് അയാൾ കാശ് തരുള്ളൂ എന്ന് പറയും. അപ്പോൾ രേവതി പറയും, ആ എങ്ങനെയാണെങ്കിലും ശരി എനിക്ക് 20,000 രൂപ വേണം എന്നൊക്കെ പറയും. അപ്പോൾ അനിയത്തി പറയുന്നുണ്ട്, അതിനെന്താ അയാൾ തരും, പാവം ആളാ, ഞാൻ പറഞ്ഞു വിട്ടേക്കാം എന്നൊക്കെ പറഞ്ഞ് വിടുവാണ്. അപ്പോൾ ഇത്രേ ഉള്ളൂ നാളത്തെ വിശേഷം. ചെമ്പനീർ പൂ. കൂടുതൽ വിശേഷങ്ങൾ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യുന്നതാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ. എല്ലാവർക്കും നന്ദി.